ക്ഷണികമീ ജീവിതം. രചന, ആലാപനം: AJITHA SATHYAN. ഒന്നുകൊണ്ടുമഹങ്കരിച്ചിടല്ല, അമിതമാർത്തിയും നല്ലതല്ലല്ലോ കേൾ. എത്ര കാലമീ ജീവിതം താണ്ടുവാൻ കഴിയുമെന്ന് നിനച്ചിടേണം നമ്മൾ. ഒന്നുകൊണ്ടുമഹങ്കരിച്ചിടല്ല, അമിതമാർത്തിയും നല്ലതല്ലല്ലോ കേൾ. എത്ര കാലമീ ജീവിതം താണ്ടുവാൻ കഴിയുമെന്ന് നിനച്ചിടേണം നമ്മൾ. ഉയരമെത്ര പറന്നുവെന്നാകിലും, ഉയരമെത്ര പറന്നുവെന്നാകിലും, എത്ര സൗഭാഗ്യം വന്നു ചേർന്നെന്നാലും, ഉയരമെത്ര പറന്നുവെന്നാകിലും, എത്ര സൗഭാഗ്യം വന്നു ചേർന്നെന്നാലും, മാനസശുദ്ധി നേടിയില്ലെങ്കിലോ അർത്ഥശൂന്യമായി തീരുന്നു ജീവിതം. മാനസശുദ്ധി നേടിയില്ലെങ്കിലോ അർത്ഥശൂന്യമായി തീരുന്നു ജീവിതം. അർത്ഥശൂന്യമായി തീരുന്നു ജീവിതം.